ലോക ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട് രണ്ടേ രണ്ട് ദിവസം ഇരുപത്തെട്ട് വിക്കറ്റുകളാണ് വീണത്. അതായത് ആദ്യ ഇന്നിങ്സ് സൗത്ത് ആഫ്രിക്കയുടെയും ഓസ്ട്രേലിയയുടെയും, പിന്നെ രണ്ടാമത്തെ ഇന്നിങ്സ് ഓസ്ട്രേലിയയുടെ എട്ട് വിക്കറ്റുകളും. മൂന്നാം സെക്ഷൻ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. ആകാശ് ചോപ്ര പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. ഈ the Telegraph, the Sydney Morning Herald തുടങ്ങിയ പത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യയോട് ഭയങ്കര വിഷമമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളോടാകട്ടെ നമ്മുടെ ഗ്രൗണ്ടുകളോടാവട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇവർ റിപ്പോർട്ട് ചെയ്യുന്ന അവിടുത്തെ മാധ്യമ പ്രവർത്തകർ ഏതാണ്ട് ഇന്ത്യയെ പരിഹസിക്കുന്ന രൂപത്തിൽ വരെ പല കാര്യങ്ങളും അവർ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അവരുടെ സംസ്കാരമല്ല നമുക്ക്, പക്ഷേ മറിച്ച് ഏ അപ്പൊ പക്ഷേ ഇന്ത്യയിലാണ് ഈ ഇരുപത്തെട്ട് വിക്കറ്റ് രണ്ട് ദിവസം കൊണ്ട് വീണിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവര് ഇതെന്ത് പിച്ചാണെന്ന് ചോദിച്ചാല്, അല്ലെങ്കിൽ തന്നെ ടേണിംഗ് പിച്ചാണ്. ഇന്ത്യ പിച്ചൊരുക്കി, ചീത്ത പിച്ചൊരുക്കി ആൾക്കാരെ കുടുക്കുന്നു, വലയ്ക്കുന്നു, എന്തൊക്കെയായിരുന്നു. ഇതിനൊന്നും പറയാനില്ലേ നിങ്ങൾക്ക്? പറയുന്നുണ്ട്. നമ്മുടെ വിദേശ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊരു സ്പോർട്ടിംഗ് പിച്ചാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും. പണ്ട് ഒളിമ്പ്യൻ അന്തോണി ആദം സിനിമയിൽ ജഗതി പറഞ്ഞ പോലെ വട്ടോളി മൊട്ടയടിച്ചപ്പോ ഹൂഹു, റൊണാൾഡോ മൊട്ടയടിച്ചപ്പോ ഹാ ഹാ. ഇത് ഇമാതിരി നിലപാടാണ് വിദേശ മാധ്യമങ്ങൾക്ക് ഇന്ത്യയോടുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ ഇന്ത്യ ഒരു കപ്പടിച്ചാലുണ്ടല്ല, ഒന്നും പറയണ്ട, വിഷമത്തിന്റെ അയ്യര് കളി തന്നെ ആയിരിക്കും. അതേപോലെ ഓസ്ട്രേലിയൻ കാണികളുടെ കാര്യം ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. ഒരു വൃത്തി, എന്താ പറയണ, ആ ഒരു വാക്കുപയോഗിക്കുന്നത് ശരിയല്ല. പക്ഷേ ഒട്ടും മാന്യതയില്ലാത്ത കളിക്കാരാണ് അവർ. ഈ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ എന്തൊക്കെയാണ് കാണിച്ചത്? കോഹ്ലിയെ പറ്റിയൊക്കെ എന്തൊക്കെ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ I P എല്ലിൽ ഇവിടെ വരുമ്പോ എന്തൊക്കെ നമുക്ക് ചെയ്യാമായിരുന്നു. അപ്പൊ നമ്മുടെ ആ മുൻ താരം, മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇരുപത്തെട്ട് വിക്കറ്റ് ഇന്ത്യൻ പിച്ചുകളിലാണ് വീണതെങ്കിൽ, മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലോ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലോ ഒക്കെയാണ് വീണിരുന്നെങ്കിൽ ടെലിഗ്രാഫൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് വളരെ വളരെ മികച്ച സ്റ്റോറീസ് ആയിരിക്കും. അവർക്ക് ആ ഒരു ദിവസം സ്പോർട്സ് പേജുകൾ, സ്പോർട്സ് വാർത്തകൾ നിറഞ്ഞു നിൽക്കാനുള്ള കാര്യമായിരിക്കും റിപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ എന്ത് പറയുന്നു? ആ നല്ല പിച്ച്, ഒരു സ്പോർട്ടിംഗ് പിച്ചാണെന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവനയാണ് വിദേശ മാധ്യമങ്ങളെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു ട്രോള് കൂടിയാണ് ഇത്. അത് നിങ്ങളുമായി പങ്കുവെച്ചു എന്നുള്ളൂ, ചെറിയൊരു വാർത്തയാണ്. ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിൽ നമ്മുടെ വീഴ്ചകളും ക്ലാരിറ്റി കുറവും അവതരണ ശൈലിയും ഒക്കെ മോശമായിരിക്കാം. സപ്പോർട്ട് ചെയ്യുക, നന്നാക്കാൻ ശ്രമിക്കുന്നതാണ്. നല്ല നല്ല ആരോഗ്യകരമായ കമന്റുകൾ കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.